ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ഒരു വ്ളോഗായിട്ടാണ്, കുട്ടി വ്ളോഗായിട്ട് തന്നെയാണ്. എന്ത് വ്ളോഗ് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെമിൻ്റെ സ്കൂളിലേക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാനുണ്ടായിരുന്നു, ചെറിയൊരു പ്രോഗ്രാം. അപ്പം ആ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കാണിക്കാൻ വിചാരിച്ചു. പിന്നെ എന്താ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയാം. അപ്പോൾ ഹെമിൻ്റെ സ്കൂളിൽ ചെറിയൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓരോ കുട്ടികൾ ഓരോ സ്നാക്സ് കൊണ്ടുവരണം. അപ്പം ഹെമിക്ക് ഉന്നക്കായ കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ തലേന്ന് രാത്രി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കാരണം ഓൻ്റെ വണ്ടി രാവിലെ എട്ട് മണിക്ക് വരും. അപ്പോൾ പിന്നെ രാവിലെ നേരത്തെ എണീച്ചാക്കാനൊന്നും കഴിയൂല. അപ്പോൾ ഞാൻ വേഗം ഫില്ലിങ് ആക്കി കൊടുത്താൽ ഉമ്മ അത് നിറച്ച് തരും എനിക്കെന്നാൽ. പിന്നെ പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് പൊരിച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിനേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാണ്. ആദ്യം പഴം വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നത് ഒരു സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും കോഴിമുട്ടയും കൂടി ഇട്ടെടു എടുക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആദ്യം ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തത്, വലിയ ഉള്ളീൻ്റെ പകുതിയുടെ പകുതി അത്ര മതി. എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കളറൊന്ന് മാറിയാൽ തേങ്ങയും പിന്നെ ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കളർ ഒന്ന് മാറിയാൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്, കാരണം പഴത്തിൽ മധുരം കുറവാണ്. പഴം കുറച്ച് പച്ചപ്പഴമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര കുറച്ച് തേങ്ങയിലും കോഴിമുട്ടയിലും അധികം ഇട്ടാൽ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇനി ഈ തേങ്ങേൻ്റെ കളറൊന്ന് മാറി വന്നാൽ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇത് കോരി മാറ്റാം. എന്നിട്ടൊരു മൂന്ന് കോഴിമുട്ട ഒരു ബൗളിലിട്ടിട്ട് ഒന്ന് നല്ലോണം ബീറ്റ് ചെയ്യുക. മൂന്ന് കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ആക്കി വന്നപ്പോൾ എനിക്ക് തോന്നി തികയാണ്ടാവും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കോഴിമുട്ട പാനിലൊക്കെ ഒഴിച്ചാൽ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക, കാരണം നമ്മളവിടെ അത് ചിക്കി പിടിക്കാന്ന് പറയും കേട്ടോ. കാരണം ഇത് വേഗം കട്ട പിടിച്ചിട്ട് വലിയ വലുതായി കിട്ടും, നമുക്കിങ്ങനെ പൊടി പൊടി പോലെ കിട്ടണം. അപ്പം കോഴിമുട്ട ഒഴിച്ചു കൊടുത്താൽ കൈ നിർത്താണ്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കണം. എന്നിട്ട് ഈ കോഴിമുട്ടയിലേക്കും ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയും വേണേ. പിന്നെ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേനോ എനിക്ക് തികയാണ്ടാവുമോ എന്നുള്ളൊരു പേടി. അപ്പം ഒരു കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ നേരത്തെ മാറ്റി വെച്ച തേങ്ങയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ ഫില്ലിങ് റെഡിയായി.
ഇങ്ങനെ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ.
പിന്നെ മുട്ട ഇങ്ങനെ വലുത് വലുതായി കിട്ടാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ അത് നല്ല ചെറുതായി കിട്ടും.
അപ്പോൾ അത്രയേ ഉള്ളൂ ഫില്ലിങ് റെഡിയാക്കാൻ.
അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഫില്ലിങ് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനിപ്പോൾ ഇതാ ഗ്യാസ് ഓഫാക്കി. ഇനി ഞാൻ പറഞ്ഞില്ലേ ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നിറയ്ക്കുന്നത് ഉമ്മാണ്. കാരണം ഞാൻ എപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കിയാലും എൻ്റെ ഉന്നക്കായ നല്ല വലുതായിരിക്കും. പക്ഷെ ഉമ്മ അല്ലെങ്കിൽ എൻ്റേത് നല്ല ചെറുതായിരിക്കും. പക്ഷെ ഉമ്മാക്കുമ്പോൾ കറക്റ്റ് രീതിയിൽ കിട്ടും. അപ്പം ഞാൻ ഉമ്മനെ കൊണ്ട് നിറപ്പിക്കുന്നത് അങ്ങനെ. പിന്നെ ഇത് രാവിലെ എണീച്ചിട്ട് പൊരിക്കാനുള്ളതല്ലേ, അപ്പോൾ പൊട്ടിപ്പോയാൽ പിന്നെ ആകെ പണിയാവും. അങ്ങനെ അപ്പോൾ ഇതാ ഇനി ഇത് ചൂടണങ്ങിയതിന് ശേഷം നമുക്കിങ്ങനെ ആദ്യം റൗണ്ടാക്കിയിട്ട് കൈമേൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഫില്ലിങ് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം. നല്ലോണം പ്രസ് ചെയ്തിട്ട് വേണം ഷേപ്പ് വെക്കാൻ, കാരണം പൊട്ടിപ്പോയാൽ പിന്നെ എല്ലാം കൊളാവും. അങ്ങനെ ദാ ഇനിയിപ്പോൾ ദാ ഞാൻ ഉമ്മനെ കൊണ്ട് ഇതെല്ലാം ഷേപ്പാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പം ഇവിടെ ഉന്നക്കായൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ഒരു ആറ് മണി ആ സമയത്ത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പൊരിക്കാൻ പോവാണ്. ഇതിൻ്റെ മുകളിൽ ഞാൻ ടിഷ്യൂ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. പിന്നെ ഇത് പൊരിച്ചെടുത്തിട്ട് ഞാൻ മോൻ്റെ ബാഗിൽ വെച്ചിട്ട് ഓനെ പറഞ്ഞയക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ഇന്ന് നല്ല മടി, എന്താണെന്നറിയില്ല, ഒരു കരച്ചിലും പോണ്ടാന്നൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ കുളിച്ച് മാറ്റി ഇന്ന് യൂണിഫോം അല്ല കളർ ഡ്രസ്സായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടപ്പോൾ പിന്നെ ചെറിയ ആൾ ഓക്കെ ആയി. അപ്പോൾ അതാണ് അതൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിയാത്തത്, അല്ലെങ്കിൽ ഞാനതൊക്കെ ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. പിന്നെ പതിനഞ്ചെണ്ണാണ് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ പറഞ്ഞത്. അതിൽ കുറച്ച് ബാക്കി വന്നു, അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ വേണ്ടി വേറെ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഉന്നക്കായ ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിത് പാർസൽ ബോക്സിലിട്ടിട്ട് കൊടുത്തേക്കാ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഉന്നക്കായൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മോൻ്റെ പോകുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സ്കൂളിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.